ഞങ്ങളിന്ന് ഈ പാട്ടൊക്കെ വെച്ച് പോണ വേറെ എവിടേക്കുമല്ല, നമ്മൾ നാലുമണിക്കാറ്റിൽ കണ്ട ചാവക്കാട് ഉള്ള കറുകമ്പാടാണ് ഈ നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞത്. അതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടത്. ഇതാണ് ആ നാലുമണിക്കാറ്റിൻ്റെ എൻട്രൻസ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇതവിടെയാണ് നമ്മൾ ചെരുപ്പും കാര്യങ്ങളും എല്ലാം അഴിച്ചു വെക്കണ ഇവിടെ കേട്ടോ.
ഇതാർദാ 4 മണിക്കാറ്റി. അപ്പൊ നിങ്ങൾ എന്നാ അവിടുത്തെ
ഇതിപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാനാണ് കേട്ടോ പോണേ. ഞങ്ങൾ 7 പേരുണ്ട്, അതിലൊരാൾ ചെറുതാണ്. മൊത്തം 600 രൂപ ഉണ്ട് ടിക്കറ്റിനായത്. ഒരാൾക്ക് 10 വയസ്സായിട്ടുള്ളൂ. എന്തായാലും കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് എന്തായാലും കയറി. ഞാനും ചെറിയ ആളാണ് ഇരിക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാവരും സിംഗിളാണ്.
ചെല്ലു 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 ചെല്ലു, കണ്ടില്ലേ? അങ്ങോട്ട് വഴിട്ടാ.
എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ അവനെ തുഴയാൻ ഏൽപ്പിച്ച്.
ആരുടെ കപ്പിത്താനാരാ നോക്ക്, എന്റെ കപ്പിത്താനാരാ നോക്ക്. ഇടിക്കരുത്, നിർത്ത് നിർത്ത്, തുഴച്ചിലെടുത്ത് തുഴച്ചിലെടുത്ത് തുഴച്ചിലെടുത്ത്, ഇടിച്ചിടിച്ച്.
റൈസ് വെക്കാനായിട്ടാണ് പറയണത് അവർ. ഒരു ചെറിയ റൈസിനുള്ള പുറപ്പാടാണ്.
വാടാ വാടാ,
അതെല്ലാവരും വിളിച്ചിട്ടാ ഒക്കെ അവിടെ എവിടെയൊക്കെയാണ് നിൽക്കണത്.
തുഴടാ തുഴടാ. ആ അങ്ങനെ, ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. തുഴഞ്ഞോ തുഴഞ്ഞോ. ആ ആ ആ, ഇനി ഈ സൈഡ്, ഇനി ഈ സൈഡ്, ഇനി ഈ സൈഡ്, രണ്ട് സൈഡ് ഒരുമിച്ച് ഒരുമിച്ച്. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഇതാ കണ്ടാ എൻ്റെ ഉണ്ണീനെ കൊണ്ടോ നോക്ക്. ആരെ തുഴയണ നോക്കിയടാ. അങ്ങനെ വേണ്ടിട്ടാ. അങ്ങനെ നമ്മള് 4 മണിക്കാറ്റ്. ആ വേണ്ട വേണ്ട വേണ്ട, ഇതാ ഇടിക്കൂട്ടാ ഇടിക്കൂട്ടാ. നിക്ക് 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 നിക്ക്.
ബാക്കിലുള്ളവർ നമ്മളെ പിടിക്കാനായിട്ടാണ് വരണേ.
ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. തുഴഞ്ഞോ തുഴയടാ.
അടുത്ത എല്ലാവരും ഒരുമിച്ച് വരുന്നുണ്ട് ഒരു റേസിനാണ് കേട്ടാ. ആടാ ആ ചെറുത് റേസിന് വിളിക്കാണ്. ഏ തൊഴടാ തൊഴടാ ഏ. ആടാ റേസിൻ്റെ ഇടയിൽ ഒരുത്ത തട്ടാൻ വന്ന് നിൽക്കട്ടെ ഞങ്ങളെ ഇതുമല്ലേ.
ആ ഈ ഒറ്റക്ക് തുഴഞ്ഞു വന്നില്ലേ? ഏ.
ആ പോണ കാണാ ഒറ്റക്ക് പോവണവൻ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാ ഞങ്ങളെ കയാക്കിലൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിരുന്നിട്ടാ. പിന്നെ എല്ലാവരും ഇവിടെ വരണം, നല്ല എക്സ്പ്ലോർ ചെയ്യണം, അടിപൊളിയാണ്.